വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
ജനാധിപത്യ അഭിപ്രായ വ്യത്യാസങ്ങൾ ഒരിക്കലും തെറ്റായ വിധത്തിലേക്ക് പോകാൻ പാടില്ലെന്നും അത് ശ്രദ്ധിക്കേണ്ടത് ഭരണകക്ഷിയാണെന്നും നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ. നവീകരിച്ച കൊണ്ടോട്ടി നഗരസഭ പി സീതി ഹാജി ബസ് സ്റ്റാൻഡ് ടെർമിനലിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു സ്പീക്കർ.
കൊണ്ടോട്ടി നഗരത്തിൽ ഒരു കോടി മുപ്പത്തിയേഴ് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പി സീതി ഹാജി ബസ് സ്റ്റാൻഡ് ടെർമിനലിന്റെ നവീകരണം പൂർത്തീകരിച്ചത്. ജനപ്രതിനിധികളും നാട്ടുകാരും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്ത പ്രൗഢമായ ചടങ്ങിൽ നിയമസഭാ speaker A N Shamseer bus stand ടെർമിനലിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതിന്റെ ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ നല്ലതുപോലെ ഭരണസമിതി ശ്രദ്ധിക്കണം. പോരായ്മകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായി പരിഹരിച്ച് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കണം. പ്രാദേശിക ഭരണകൂടങ്ങൾക്കകത്ത് റിസർവേഷൻ കൂടി വന്നതോടുകൂടി വലിയ രീതിയിൽ സ്ത്രീ സംവരണം വന്നു. സ്ത്രീ സംവരണം വന്നപ്പോഴാണ് നല്ല രീതിയിൽ ഒരുപാട് കഴിവും പ്രാപ്തിയുമുള്ള സ്ത്രീകൾക്ക് പൊതുരംഗത്തേക്ക് കടന്നു വരാൻ സാധിച്ചത്. അതിന്റെ ഭാഗമാണ് ഇവിടുത്തെ നിത ഉൾപ്പെടെയുള്ള ചെയർപേഴ്സൺ. അദ്ദേഹം ഒരു പക്ഷേ റിസർവേഷൻ അല്ലെങ്കിൽ ഒരിക്കലും ചെയർപേഴ്സൺ ആവില്ല. റിസർവേഷൻ സംവിധാനം വന്നപ്പോഴാണ് ഒരുപാട് കഴിവും പ്രാപ്തിയുള്ള സ്ത്രീകൾ, കേവലം വീടിനകത്ത് മാത്രം ഇരുന്നവർ, അവർക്ക് പൊതുധാരയുടെ ഭാഗമായി മാറാൻ സാധിച്ചത്. തീർച്ചയായും ഇത്തരം ആളുകളെ, വനിതകളെ പ്രൊമോട്ട് ചെയ്യുന്നത് നമ്മുടെ ആവശ്യമാണ്. ആ രീതിയിൽ പൊതുസമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് സ്ത്രീകൾ നിരവധി പേരുണ്ട്. പക്ഷെ പലപ്പോഴും സ്ത്രീകൾക്ക് അർഹമായ പ്രാതിനിധ്യമോ പരിഗണനയോ നമ്മളാരും കൊടുക്കാറില്ല. റിസർവേഷൻ വന്നപ്പോഴാണ് സ്ത്രീകൾ അവരുടെ ഈ ലോക്കൽ ബോഡിയിൽ വന്നത്. ഇനി അവർക്ക് പ്രൊമോഷൻ കിട്ടണമെങ്കിൽ നിയമസഭയിൽ മറ്റും ഇതുപോലെ പ്രാതിനിധ്യമുണ്ടെങ്കിൽ കിട്ടും, നമ്മളാരും ഒഴിഞ്ഞു കൊടുക്കില്ല. അത് നമ്മളെല്ലാം പുറത്തു പറയുമെങ്കിൽ അവസാനം വരുമ്പോൾ നമ്മളതിനെ വീതം വെച്ചെടുക്കും. അതുകൊണ്ട് സ്ത്രീകൾക്ക് അർഹമായ പ്രാതിനിധ്യം കേവലം ലോക്കൽ ബോഡിയിൽ മാത്രം പോരാ, നിയമസഭയിലും പാർലമെന്റിനകത്തും അവർക്ക് വേണം എന്ന അഭിപ്രായം ഉൾക്കൊള്ളുന്ന ഒരു പ്രദേശ ഒരു പാർട്ടിയുടെ പ്രതിനിധിയാണ് ഞാൻ. അതുകൊണ്ട് അവർക്ക് ആവശ്യമായ പരിഗണന, അവരെ പൊതുധാരയിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കണം. സുദീർഘമായ പ്രസംഗത്തിന് മുതിരുന്നില്ല. ഇപ്പൊ ഹാരിസ് ബീരാൻ കൂടി വന്നു. അപ്പോ ഒരുപാട് പേര് പ്രസംഗിക്കാൻ.
ജനാധിപത്യത്തിലെ അഭിപ്രായ വ്യത്യാസം ഒരിക്കലും തർക്കങ്ങളിലേക്ക് പോകാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അവ പരിഹരിക്കാൻ മുൻകൈയെടുക്കേണ്ടത് ഭരണകക്ഷിയാണെന്നും സ്പീക്കർ പറഞ്ഞു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വനിതാ സംവരണം മാതൃകാപരമാണ്. ഇത്തരത്തിൽ സ്ത്രീ സംവരണം നടപ്പാക്കിയാൽ മാത്രമേ നിയമസഭകളിലും പാർലമെന്റിലും വനിതകൾക്ക് പ്രാമുഖ്യമുള്ള ഭരണ നേതൃത്വത്തിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂവെന്നും സ്പീക്കർ കൂട്ടിച്ചേർത്തു. T V Ibrahim M L A ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. എം പിമാരായ ഇ ടി മുഹമ്മദ് ബഷീർ, ഹാരിസ് ബീരാൻ, എം എൽ എമാരായ പി അബ്ദുൽ ഹമീദ് മാസ്റ്റർ, പി ഉബൈദുള്ള, മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ, നഗരസഭാ chairperson C A Nita Shaheer, vice chairman Ashraf Madan, സ്ഥിരം സമിതി അധ്യക്ഷൻ എ മുഹിയുദ്ദീൻ അലി, സി ടി ഫാത്തിമത്ത് സുഹ്റാബി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.